നമസ്കാരം. കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിന്റെ അന്വേഷണം പീതാംബരനിലും പ്രാദേശിക നേതാക്കളിലും മാത്രമായി ഒതുങ്ങുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഗൂഢാലോചന അന്വേഷിക്കില്ല. സാഹചര്യ തെളിവുകൾ ശേഖരിക്കാനും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനും വൈകുന്നത് ഇതിന്റെ ഭാഗമാണ്. കേസ് ദുർബലപ്പെടുത്തുന്നത് കാസർകോട്ടെ ഉന്നത CPM നേതാക്കൾക്കു വേണ്ടിയാണ് എന്നാണ് വിമർശനം. കണ്ണൂരിലെ കൊട്ടേഷൻ ഗുണ്ടകളിലേക്കും കാര്യങ്ങൾ എത്തില്ല. കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നത് തങ്ങളാണെന്ന് പീതാംബരനും കൂട്ടരും സമ്മതിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രതികൾ നൽകിയ മൊഴി മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ട സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും മെല്ലെപ്പോക്കിലാണ്. താനാണ് ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നതെന്നും മറ്റാർക്കും കൊലയിൽ നേരിട്ട് പങ്കില്ല എന്നും ഒന്നാം പ്രതി പീതാംബരൻ ആദ്യ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇത് പോലീസ് വിശ്വസിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിനെയും ഇതിനപ്പുറത്തേക്ക് അന്വേഷണവുമായി പോകാനാകില്ല. ചോദ്യം ചെയ്യലിൽ പ്രതികളും കരുതലോടെ കൂടി തന്നെയാണ് മൊഴികൾ നൽകുന്നത്. അന്വേഷണം കണ്ണൂരിലെ കൊട്ടേഷൻ ഗ്യാങ്ങിലേക്ക് എത്താതിരിക്കാനാണ് ഇത്. വിശ്വസിക്കാതെ കൂട്ടുപ്രതികളെ വെവ്വേറെ മുറികളിൽ പോലീസ് ചോദ്യം ചെയ്യുന്നു. ഇവർ ആദ്യം പരസ്പരം വിരുദ്ധമായ മൊഴി നൽകിയതോടെ അന്വേഷണ സംഘം കുഴങ്ങി. തുടർച്ചയായി ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ നടന്ന സംഭവം ഒന്നൊന്നായി വിവരിക്കുകയായിരുന്നു. ഇതാണ് പോലീസ് ഇപ്പോൾ പരിഗണിക്കുന്നത്. കൊല നടന്ന ദിവസം കല്യോട്ട് ഭഗവതി ക്ഷേത്ര കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ സ്വാഗത സംഘം നടന്നിരുന്നു. ഇവിടെ നിന്ന് ശരത്തും കൃപേഷും ബൈക്കിൽ പോകുന്ന വിവരം അക്രമി സംഘത്തെ അറിയിച്ചത് ആര് എന്ന കാര്യത്തിൽ പോലീസിന് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ലഭിച്ച വിവരങ്ങൾ പുറത്തുവിടുന്നുമില്ല. കേസിൽ അറസ്റ്റിലായ അശ്വിന്റെ ഫോൺ പരിശോധിച്ചതുവഴി ആളെ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ഇയാളെ പിടിച്ചാൽ ഗൂഢാലോചനയുടെ ചുരുളഴിയും. അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്നാണ് തീരുമാനം. ഈ ഫോൺ വിളി അന്വേഷണത്തിന്റെ ഭാഗവും ആകില്ല. ഈ സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെയും നാട്ടുകാരും വീട്ടുകാരും തള്ളിപ്പറയുന്നത്. CBIക്ക് വേണ്ടി ആവശ്യം ഉന്നയിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങൾ ഒരുപാട് സംശയം ഉയർത്തിയിട്ടുണ്ട്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിലെ എതിർപ്പുൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നു. CPM-നുള്ള പ്രതികാരമാണ് കൊലയിലേക്ക് നയിച്ചത് എന്നാണ് ആരോപണം. ഉന്നതതല ഗൂഢാലോചനയുടെ സൂചനകളും കുടുംബം പുറത്തുവിടുന്നുണ്ട്. ഫേസ്ബുക്കിലും മറ്റും വന്ന വധഭീഷണിയിലും സംശയം ഉന്നയിക്കുന്നു. എന്നാൽ പോലീസ് ഇതൊന്നും കാര്യമായി എടുത്തിട്ടില്ല. ക്രൈംബ്രാഞ്ചും പ്രതികളുടെ മൊഴിയാകും പിന്തുടരുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിനെ കേസ് ഏൽപ്പിച്ചത് പുകമറ സൃഷ്ടിക്കാനാണ് എന്ന അഭിപ്രായവും സജീവമാണ്. പ്രതികൾ പറഞ്ഞ മൊഴി അനുസരിച്ചുള്ള തിരച്ചിലിൽ ആയുധങ്ങൾ കിട്ടിയതോടെ കൃത്യമായ ദിശയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുകയാണ്. സാഹചര്യ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യാനായി ഒട്ടേറെ പേർ പോലീസിനു മുന്നിലുണ്ട്. ദൃക്സാക്ഷിയില്ലാത്ത കേസായതിനാൽ തന്നെ പഴുതുകൾ അടച്ച് അന്വേഷണം പുരോഗമിച്ചില്ല എങ്കിൽ പ്രതികൾ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കല്യോട്ട് താനിത്തോട് കുരാങ്കര റോഡിൽ കൊല നടന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള ശാസ്ത ഗംഗാധരന്റെയോ പ്രതികൾ സഞ്ചരിച്ചു എന്ന് പറയുന്ന വാഹനങ്ങൾ നിർത്തിയിട്ട ശാസ്ത മധുവിന്റെയോ വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. ശാസ്ത ഗംഗാധരന്റെ വീടിന് പുറത്തെ ലൈറ്റ് ഇട്ടിരുന്നുവെങ്കിൽ പ്രദേശത്ത് ഇരുട്ടുണ്ടാകുമായിരുന്നില്ല എന്നാണ് നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. ഇക്കാര്യം പോലീസ് മുഖവിലക്കെടുക്കുകയോ ആ വീട്ടുകാരോട് ചോദിക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗംഗാധരന്റെ മകൻ ഗിജിൻ ഈ കേസിൽ റിമാൻഡിലാണ്. മറ്റൊരു പ്രതി സുരേഷിന് ഗിജിന്റെ ഷർട്ട് കൊടുത്തുവെന്ന് പ്രതികളുടെ മൊഴിയുണ്ട്. ഗംഗാധരന്റെ വീട്ടുകാരോട് ഇക്കാര്യം ചോദിച്ച് ഉറപ്പുവരുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കളുടെ മൊഴിയും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. ശരത്തിന്റെ അകന്ന ബന്ധുവും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായ K ശ്രീകുമാറാണ് കേസിലെ പരാതിക്കാരൻ. ഇദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പീതാംബരനെ ആക്രമിച്ച കേസിലെ പ്രതിയുമാണ് ശ്രീകുമാർ. അതുകൊണ്ട് തന്നെ ഇയാളുടെ മൊഴി പീതാംബരനോടുള്ള മുൻ വൈരാഗ്യം കൊണ്ടുണ്ടായതാണ് എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇങ്ങനെ പീതാംബരനെ രക്ഷിക്കാനുള്ള എല്ലാം അന്വേഷണത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.